കുട്ടിക്കരണം അറിയും നേരം കുറ്റിക്കാട്ടിൽ ചിമ്പൻ കുഞ്ഞിനെ തോണ്ടി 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 വിളിച്ചത് കോന്തൻ ചേട്ടൻ. കുട്ടിക്കരണം അറിയും നേരം കുറ്റിക്കാട്ടിൽ ചിമ്പൻ കുഞ്ഞിനെ തോണ്ടി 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 വിളിച്ചത് കോന്തൻ ചേട്ടൻ. കേട്ടോ കേട്ടോ കുരങ്ങച്ച, കുത്തിമറിയണ കുരങ്ങച്ച, ഉടലാകെ നനയാതെ മീൻ പിടിക്കാമോ? കേട്ടോ കേട്ടോ കുരങ്ങച്ച, കുത്തിമറിയണ കുരങ്ങച്ച, ഉടലാകെ നനയാതെ മീൻ പിടിക്കാമോ? കുട്ടിക്കരണം അറിയും നേരം കുറ്റിക്കാട്ടിൽ ചിമ്പൻ കുഞ്ഞിനെ തോണ്ടി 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 വിളിച്ചത് കോന്തൻ ചേട്ടൻ. പൊട്ടക്കിണറിൽ പണ്ടൊരു നാളിൽ പൊന്തക്കാട്ടിൽ ഭീകരനാകും വിശപ്പോടെ പതുങ്ങുന്ന സിംഹത്താനെ. പൊട്ടക്കിണറിൽ പണ്ടൊരു നാളിൽ പൊന്തക്കാട്ടിൽ ഭീകരനാകും വിശപ്പോടെ പതുങ്ങുന്ന സിംഹത്താനെ. പറ്റിച്ചു വീഴ്ത്തിയ മുയലച്ചാരേ ഓടിയടുത്തവരാരോ? പറ്റിച്ചു വീഴ്ത്തിയ മുയലച്ചാരേ ഓടിയടുത്തവരാരോ? ഉടലോടങ്ങെടുത്തെറിഞ്ഞ് ലീഡറാക്കിലേ. കുട്ടിക്കരണം അറിയും നേരം കുറ്റിക്കാട്ടിൽ ചിമ്പൻ കുഞ്ഞിനെ തോണ്ടി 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 വിളിച്ചത് കോന്തൻ ചേട്ടൻ. കുട്ടിക്കരണം അറിയും നേരം കുറ്റിക്കാട്ടിൽ ചിമ്പൻ കുഞ്ഞിനെ തോണ്ടി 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 വിളിച്ചത് കോന്തൻ ചേട്ടൻ.
കേട്ടോ കേട്ടോ കുരങ്ങച്ച, കുത്തിമറിയണ കുരങ്ങച്ച, ഉടലാകെ നനയാതെ മീൻ പിടിക്കാമോ?
കേട്ടോ കേട്ടോ കുരങ്ങച്ച, കുത്തിമറിയണ കുരങ്ങച്ച, ഉടലാകെ നനയാതെ മീൻ പിടിക്കാമോ? കുട്ടിക്കരണം അറിയും നേരം കുറ്റിക്കാട്ടിൽ ചിമ്പൻ കുഞ്ഞിനെ തോണ്ടി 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 വിളിച്ചത് കോന്തൻ ചേട്ടൻ.
ഹായ്, ഞങ്ങളെ മറന്നില്ലല്ലോ അല്ലേ? ഞാൻ ഹിഡുംബൻ, ഇവൾ ഹിഡുംബി.
ഞാൻ കോന്തി, ഇത് കോന്തൻ.
കൊഴക്കട്ടയും കാന്താരിയും ഇല്ലാതെ എന്തു പരിപാടി?
ഞങ്ങളെല്ലാം വീണ്ടും ഒന്നിച്ചു കൂടിയത് എന്തിനാണെന്നറിയാമോ?
ഈ ഗെറ്റ് ടുഗദറിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കായി വിലപ്പെട്ട ഒരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്.
പാൽപായസം പോലെ സ്വീറ്റായൊരു സമ്മാനം. കുറ്റിക്കാട്ടിൽ കുട്ടിക്കവിതകൾ.
കിഴക്ക് സൂര്യൻ ഉദിക്കുകയാണ്.
വസന്തത്തിന്റെ മണമുള്ള പൂക്കൾ പോലെ പാട്ടുകളുടെ പൂക്കൂട ഇതാ തുറക്കുന്നു.
കിഴക്കു സൂര്യനുദിച്ചല്ലോ, കാട്ടിൽ പുലരൊളി വന്നല്ലോ. കിഴക്കു സൂര്യനുദിച്ചല്ലോ, കാട്ടിൽ പുലരൊളി വന്നല്ലോ. കലവില കൂട്ടി കിളികളുണർന്നു, വാനിൽ പാറി രസിച്ചല്ലോ. കലവില കൂട്ടി കിളികളുണർന്നു, വാനിൽ പാറി രസിച്ചല്ലോ. അങ്ങേ കൊമ്പിൽ ഇങ്ങേ കൊമ്പിൽ കുരങ്ങൻ ചാടി രസിച്ചല്ലോ. അങ്ങേ കൊമ്പിൽ ഇങ്ങേ കൊമ്പിൽ കുരങ്ങൻ ചാടി രസിച്ചല്ലോ. കിഴക്കു സൂര്യനുദിച്ചല്ലോ, കാട്ടിൽ പുലരൊളി വന്നല്ലോ. കലവില കൂട്ടി കിളികളുണർന്നു, വാനിൽ പാറി രസിച്ചല്ലോ. അങ്ങേ കൊമ്പിൽ ഇങ്ങേ കൊമ്പിൽ കുരങ്ങൻ ചാടി രസിച്ചല്ലോ. കുരങ്ങൻ ചാടി രസിച്ചല്ലോ.
ദേ ഒരു കുഞ്ഞു പൂമ്പാറ്റ പറന്നു വരുന്നത് കണ്ടോ? എന്തു ഭംഗിയാ.
കുഞ്ഞിച്ചിറകുകൾ വീശിപ്പാറും വർണ്ണച്ചിറകുള്ള പൂമ്പാറ്റ, പൂന്തേനുണ്ടു രസിച്ചു നടക്കും പൂമണമുള്ളൊരു പൂമ്പാറ്റ. കുഞ്ഞിച്ചിറകുകൾ വീശിപ്പാറും വർണ്ണച്ചിറകുള്ള പൂമ്പാറ്റ, പൂന്തേനുണ്ടു രസിച്ചു നടക്കും പൂമണമുള്ളൊരു പൂമ്പാറ്റ. ഇതളുകളിൽ പൂവിതളുകളിൽ ഊഞ്ഞാലാടും പൂമ്പാറ്റ. ഇതളുകളിൽ പൂവിതളുകളിൽ ഊഞ്ഞാലാടും പൂമ്പാറ്റ.
പറന്നു പൊങ്ങും തൂവല് പോലെ ഒഴുകി നടക്കും പൂമ്പാറ്റ. പറന്നു പൊങ്ങും തൂവല് പോലെ ഒഴുകി നടക്കും പൂമ്പാറ്റ.
പുലികളിയും സദ്യവട്ടവും കൂടി കുറ്റിക്കാട്ടിലെ ഓണക്കാലം അടിപൊളിയാകുന്നത് കണ്ടിട്ടുണ്ടോ?
ദാ എല്ലാവരും കണ്ടോ?
കാട്ടിൽ പുലികളി ഗംഗേമം ഓണക്കാഴ്ചകൾ ബഹുകേമം. കാട്ടിൽ പുലികളി ഗംഗേമം ഓണക്കാഴ്ചകൾ ബഹുകേമം. പൂക്കളമിട്ടു തകതിമിതോം കോടിയുടുത്തു തെയ്തകതോം. പൂക്കളമിട്ടു തകതിമിതോം കോടിയുടുത്തു തെയ്തകതോം. സദ്യ കഴിച്ചവർ വട്ടം കൂടി ആടിപ്പാടി രസിച്ചല്ലോ. സദ്യ കഴിച്ചവർ വട്ടം കൂടി ആടിപ്പാടി രസിച്ചല്ലോ. തെയ്താ തക തെയ്താ തക തെയ്താ തക തെയ്തോ. തെയ്താ തക തെയ്താ തക തെയ്താ തക തെയ്തോ.
കാട്ടിലെ പാണ്ടൻ പുലിയുടെ കോട്ടയിൽ പണ്ടൊരു കുറുക്കൻ കാവൽ നിന്നു. കേട്ടിട്ടുണ്ടോ?
ഇല്ല.
എന്നാ കേട്ടോ.
പാണ്ടൻ പുലിയുടെ കോട്ടയ്ക്കരികിൽ കൊച്ചുകുറുക്കൻ കാവൽ നിന്നു. കൊമ്പ് കുലുക്കി വരുന്നൊരു വമ്പനോടതുവഴി പോകാൻ പറ്റില്ലെന്നായി. കോപം പൂണ്ട കൊമ്പൻ നരിയെ തുമ്പിക്കൈയാൽ തട്ടിയെറിഞ്ഞു. പാവം നരിയോ പന്തു കണക്കെ ആമല ഈ മല തട്ടിയുരുണ്ടു.
ഓണം വന്നാൽ ദൂരെയുള്ള ബന്ധുക്കൾ കുറ്റിക്കാട്ടിൽ എത്തിച്ചേരും.
എല്ലാവർക്കും എന്ത് സന്തോഷമാണെന്നോ.
പൊന്മുളം കാട്ടിലങ്ങോണം വന്നു, പൊൻചിങ്ങമാസത്തിൽ ഓണം വന്നു. പൊന്മുളം കാട്ടിലങ്ങോണം വന്നു, പൊൻചിങ്ങമാസത്തിൽ ഓണം വന്നു. പപ്പടം പായസമുപ്പേരി സദ്യവട്ടങ്ങൾ നിരനിരന്നു. പപ്പടം പായസമുപ്പേരി സദ്യവട്ടങ്ങൾ നിരനിരന്നു. കാട്ടിലെ കൂട്ടുകാരെല്ലോരുമെത്തി ഒരുമയോടെ വരും ഓണം ഉണ്ടു. കാട്ടിലെ കൂട്ടുകാരെല്ലോരുമെത്തി ഒരുമയോടെ വരും ഓണം ഉണ്ടു.
കാട്ടിലെ പുഴയിൽ മുതലയണ്ണനൊരു പാലം പണിഞ്ഞു.
ആ പാലത്തിന്റെ പാട്ട് ദാ ഇങ്ങനെ.
പുഴകടത്തിടാം കൂട്ടുകാരെ, എന്റെ പുറത്ത് കയറിക്കൊള്ളൂ.
ഇല്ലില്ല ഇല്ലില്ല മുതലച്ചാരെ, ഞങ്ങളെ പറ്റിക്കാൻ നോക്കിടേണ്ട.
പുഴകടത്തിടാം കൂട്ടുകാരെ, എന്റെ പുറത്ത് കയറിക്കൊള്ളൂ.
ഇല്ലില്ല ഇല്ലില്ല മുതലച്ചാരെ, ഞങ്ങളെ പറ്റിക്കാൻ നോക്കിടേണ്ട.
എന്നെ നീ അക്കരെയാക്കിടമോ, ഉത്സവം കാണുവാൻ പോകുകയാണ്. എന്നെ നീ അക്കരെയാക്കിടമോ, ഉത്സവം കാണുവാൻ പോകുകയാണ്. അയ്യയ്യോ ഞാനില്ല ആനച്ചാരേ, എന്നെ ചവിട്ടി മെതിച്ചിടല്ലേ. അയ്യയ്യോ ഞാനില്ല ആനച്ചാരേ, എന്നെ ചവിട്ടി മെതിച്ചിടല്ലേ.
നാട്ടിലെ മഴ പോലെ അല്ല കാട്ടിലെ മഴ.
പച്ചില ചാർത്തുകൾക്കു മേലെ മേഘങ്ങൾ പെയ്തു തുടങ്ങുന്നതിങ്ങനെയാ.
ചന്നം ചിഹ്നം മഴ പെയ്തു, കുറ്റിക്കാട്ടിൽ മഴ പെയ്തു. കുമിള തെളിഞ്ഞു, ഹ ഹ ഹ, കൂട് മുളച്ചു, he he he. തവളക്കുട്ടന് തുള്ളിച്ചാടാൻ ഉത്സാഹം, തവളക്കുട്ടന് സന്തോഷം, തുള്ളിച്ചാടാൻ ഉത്സാഹം. ചന്നം ചിഹ്നം മഴ പെയ്തു, കുറ്റിക്കാട്ടിൽ മഴ പെയ്തു. കുമിള തെളിഞ്ഞു ഹ ഹ ഹ, കൂണുമുളച്ചു he he he. തവളക്കുട്ടന് സന്തോഷം, തുള്ളിച്ചാടാൻ ഉത്സാഹം, തവളക്കുട്ടന് സന്തോഷം, തുള്ളിച്ചാടാൻ ഉത്സാഹം.
കുറ്റിക്കാട്ടിലെ ഓണക്കാലത്ത് പൂക്കളമിടുന്നത് മയിലാണ്.
അത് കാണാൻ എന്ത് ഭംഗിയാണെന്നോ.
പൂതരുമോ പൂമുല്ലേ ഒരു കൊട്ട പൂതരുമോ, പൂതരുമോ പൂമുല്ലേ ഒരു കൊട്ട പൂതരുമോ.
പൂ തന്നാൽ എന്തു തരും പൂങ്കാട്ടിലെ പൂമയിലേ, പൂ തന്നാൽ എന്തു തരും പൂങ്കാട്ടിലെ പൂമയിലേ.
പൂതന്നാൽ ഒരു നല്ല പൂക്കളമിട്ടു തരാലോ ഞാൻ, പൂതന്നാൽ ഒരു നല്ല പൂക്കളമിട്ടു തരാലോ ഞാൻ.
മഴയും വെയിലും ഒന്നിച്ചു വന്ന കുറുക്കന്റെ കല്യാണമെന്നാ പറയുന്നത്.
ശരിയാ, നമ്മുടെ വേളുക്കുറുക്കന്റെ കല്യാണമാ.
വേലുക്കുറുക്കന്റെ കല്യാണം, നീലിമലയിലെ കല്യാണം, കാടൊന്നിളകിയ കല്യാണം, എല്ലാരും കൂടണ കല്യാണം. വേലുക്കുറുക്കന്റെ കല്യാണം, നീലിമലയിലെ കല്യാണം, കാടൊന്നിളകിയ കല്യാണം, എല്ലാരും കൂടണ കല്യാണം. വെയിലും മഴയും ഒത്തുവന്നു, വേലുക്കുറുക്കനോ താലി കെട്ടി, വേലുക്കുറുക്കനോ താലി കെട്ടി. വേലുക്കുറുക്കന്റെ കല്യാണം, നീലിമലയിലെ കല്യാണം, കാടൊന്നിളകിയ കല്യാണം, എല്ലാരും കൂടിയ കല്യാണം.
കുറ്റിക്കാട്ടിലെ കൂട്ടുകാർക്ക് പല പല വിദ്യകൾ അറിയാം.
അതവർ ജനിക്കുമ്പോഴേ പഠിച്ചു തുടങ്ങുന്നതാ.
അമ്പൽക്കുളത്തിലെ താറാ കുഞ്ഞിനെ നീന്തൽ പഠിപ്പിക്കാൻ ആളു വേണോ? പൂമരക്കൊമ്പിലെ കുഞ്ഞിക്കുയിലിനെ കൂവാൻ പഠിപ്പിക്കാൻ ആളു വേണോ? അമ്പൽക്കുളത്തിലെ താറാ കുഞ്ഞിനെ നീന്തൽ പഠിപ്പിക്കാൻ ആളു വേണോ? പൂമരക്കൊമ്പിലെ കുഞ്ഞിക്കുയിലിനെ കൂവാൻ പഠിപ്പിക്കാൻ ആളു വേണോ? മേലെ കാട്ടിലെ മൈലമ്മ കുഞ്ഞിനെ നൃത്തം പഠിപ്പിക്കാൻ ആളു വേണോ? പുത്തൻമലയിലെ കുഞ്ഞി തത്തയെ ചൊല്ലാൻ പഠിപ്പിക്കാൻ ആളു വേണോ? മേലെ കാട്ടിലെ മൈലമ്മ കുഞ്ഞിനെ നൃത്തം പഠിപ്പിക്കാൻ ആളു വേണോ? പുത്തൻമലയിലെ കുഞ്ഞി തത്തയെ ചൊല്ലാൻ പഠിപ്പിക്കാൻ ആളു വേണോ?
കാട്ടിലെ ഉത്സവം അറിയിക്കാൻ ഒരു മൃഗജാഥ വരുന്നുണ്ട്.
എവിടെ എവിടെ? ഞാനും കാണട്ടെ.
കാട്ടിലെ ഉത്സവം വന്നണഞ്ഞു, എല്ലാരും കവലയിൽ അണിനിരന്നു. കാട്ടിലെ ഉത്സവം വന്നണഞ്ഞു, എല്ലാരും കവലയിൽ അണിനിരന്നു. ചിൽ ചിൽ താളമിടാൻ മലയണ്ണാനെത്തി, തെയ്തേ നടമാടാൻ മയിലമ്മ എത്തി. എല്ലാരും വന്നപ്പോൾ മഴയങ്ങു വന്നു, ഒടുവിലെ തവളകൾ തുള്ളിച്ചാടി. കാട്ടിലെ ഉത്സവം വന്നണഞ്ഞു, എല്ലാരും കവലയിൽ അണിനിരന്നു. ചിൽ ചിൽ താളമിടാൻ മലയണ്ണാനെത്തി, തെയ്തേ നടമാടാൻ മയിലമ്മ എത്തി. എല്ലാരും വന്നപ്പോൾ മഴയങ്ങു വന്നു, ഒടുവിലെ തവളകൾ തുള്ളിച്ചാടി.
പൂച്ചയ്ക്ക് പല്ലുവേദന വന്നാലോ?
അപ്പോ എലി ചുമ്മാതിരിക്കുമോ?
പല്ലുവേദന വന്ന പൂച്ചയുടെ ഒരു ഗതികേടേ.
അവന്റെ ഒരു കുസൃതി കണ്ടോ?
മീശ പിരിച്ചു നടക്കും വമ്പൻ ഒരു നാൾ വായ തുറക്കാൻ മേല.
ഒരു നാൾ വായ തുറക്കാൻ മേല,
പല്ലിൻ വേദന കൊണ്ട് പുളഞ്ഞിട്ടൊരു ചെറുവാക്കും മിണ്ടാൻ മേല.
ഒരു ചെറുവാക്കും മിണ്ടാൻ മേല.
കിട്ടിയ തക്കം മുതലാക്കാനായി എലിയോ മുന്നിലിരുന്നു ചിരിച്ചു. പിന്നെ മീശ പിടിച്ചു വലിച്ചു വമ്പൻ വേദന കൊണ്ട് പുളഞ്ഞു, വേദന കൊണ്ട് പുളഞ്ഞു.
മിന്നാമിനുങ്ങിന്റെ കയ്യിൽ സ്വർണമുണ്ടെന്ന ചിലരുടെ വിചാരം.
പക്ഷേ സത്യം മിന്നാമിനുങ്ങ് തന്നെ പറഞ്ഞില്ലേ?
മിന്നി പാറും മിന്നമിനി ഇമ്മിണി പൊന്ന് കടം തരുമോ? മിന്നി പാറും മിന്നമിനി ഇമ്മിണി പൊന്ന് കടം തരുമോ?
ഇല്ല തരില്ല ചങ്ങാതി, മിന്നണതെല്ലാം പൊന്നല്ല. ഇല്ല തരില്ല ചങ്ങാതി, മിന്നണതെല്ലാം പൊന്നല്ല.
മിന്നി പാറും മിന്നമിനി ഇമ്മിണി പൊന്ന് കടം തരുമോ?
ഇല്ല തരില്ല ചങ്ങാതി, മിന്നണതെല്ലാം പൊന്നല്ല. ഇല്ല തരില്ല ചങ്ങാതി, മിന്നണതെല്ലാം പൊന്നല്ല.
കാടുകുലുക്കി ഒരാന വരുന്നത് കണ്ടോ?
ആ വരവിന് തന്നെയുണ്ട് ഒരാന ചന്തം.
വമ്പനൊരാന വരുന്നുണ്ടേ, കൊമ്പ് കുലുക്കി വരുന്നുണ്ടേ, കരിമലയൊന്ന് വരുന്നുണ്ടേ, ഇരുചെവിയാട്ടി വരുന്നുണ്ടേ. വമ്പനൊരാന വരുന്നുണ്ടേ, കൊമ്പ് കുലുക്കി വരുന്നുണ്ടേ, കരിമലയൊന്ന് വരുന്നുണ്ടേ, ഇരുചെവിയാട്ടി വരുന്നുണ്ടേ. തുമ്പി ഉയർത്തി വരുന്നുണ്ടേ, കലിയും തുള്ളി വരുന്നുണ്ടേ. തുമ്പി ഉയർത്തി വരുന്നുണ്ടേ, കലിയും തുള്ളി വരുന്നുണ്ടേ.
കുറ്റിക്കാട്ടിൽ ഒരു തീവണ്ടിയുണ്ട്.
നല്ല അടിപൊളി തീവണ്ടി.
തീതുപ്പാത്തൊരു തീവണ്ടി, പുകയില്ലാത്തൊരു തീവണ്ടി, വീലില്ലാത്തൊരു തീവണ്ടി, പാളം വേണ്ട തീവണ്ടി. തീതുപ്പാത്തൊരു തീവണ്ടി, പുകയില്ലാത്തൊരു തീവണ്ടി, വീലില്ലാത്തൊരു തീവണ്ടി, പാളം വേണ്ട തീവണ്ടി.
കാട്ടിലോടണ തീവണ്ടി, കാണാനഴകുള്ള തീവണ്ടി, അട്ടച്ചാരുടെ തീവണ്ടി, ഇത് അട്ടച്ചാരുടെ തീവണ്ടി, അട്ടച്ചാരുടെ തീവണ്ടി, ഇത് അട്ടച്ചാരുടെ തീവണ്ടി.
വീടുണ്ടാക്കാൻ മിടുക്കൻ മരംകൊത്തിയാണ്.
എത്ര പാടുപെട്ടാണ് അവൻ വീട് പണിയുന്നത്.
കാട്ടിൽ മരം ചാടി നടക്കുന്ന കോലപ്പൻ കുരങ്ങനെ പറ്റി അക്കിടി അറിയാമോ?
എന്ത്?
ആ കേട്ടോളൂ.
കോലപ്പൻ കുരങ്ങൻ പാലത്തിൽ കേറി, പാലത്തിൽ കേറിട്ട് തലകുത്തിച്ചാടി.
കോലപ്പൻ കുരങ്ങൻ പാലത്തിൽ കേറി, പാലത്തിൽ കേറിയിട്ട് തലകുത്തിച്ചാടി. കോലപ്പൻ കുരങ്ങൻ പാലത്തിൽ കേറി, പാലത്തിൽ കേറിയിട്ട് തലകുത്തിച്ചാടി.
തലകുത്തിച്ചാടിപ്പോ പിടിവിട്ടു പോയി, പിടിവിട്ടു പോയപ്പോ വെള്ളത്തിൽ പോയി.
തലകുത്തിച്ചാടിപ്പോൾ പിടിവിട്ട് പോയി, പിടിവിട്ട് പോയപ്പോൾ വെള്ളത്തിൽ പോയി. തലകുത്തിച്ചാടിപ്പോൾ പിടിവിട്ട് പോയി, പിടിവിട്ട് പോയപ്പോൾ വെള്ളത്തിൽ പോയി.
വസന്തകാലത്ത് ഉത്സവം നടക്കുമ്പോ വലിയവനും ചെറിയവനും എന്ന വ്യത്യാസമില്ല കുറ്റിക്കാട്ടിൽ.
എല്ലാവരും ഒന്നിച്ചാണ് ആടിപ്പാടുന്നത്.
കൂവിയറിയിക്കാൻ കോഴി വന്നു, നീട്ടി പാടുവാൻ കുയിൽ വന്നു. കൂവിയറിയിക്കാൻ കോഴി വന്നു, നീട്ടി പാടുവാൻ കുയിൽ വന്നു. ചേങ്ങില കൊട്ടുവാൻ അണ്ണൻ വന്നു, തദ്ദിമി പാടുവാൻ തത്ത വന്നു. തേങ്ങില കൊട്ടുവാൻ അണ്ണാൻ വന്നു, തദ്ദിമി പാടുവാൻ തത്ത വന്നു. കാണികളെല്ലാരും അണിനിരന്നു, മയിലമ്മ താളത്തിൽ നൃത്തമാടി, മയിലമ്മ താളത്തിൽ നൃത്തമാടി. ഈ മഴയെന്ന് കേട്ടാൽ മരമാക്രിക്ക് ഉത്സാഹമാണ്.
പക്ഷേ മഴയത്തിറങ്ങില്ല, പനി പിടിച്ചാലോ?
അയ്യട മാക്രി മരമാക്രി മഴയിൽ ചാടണ മരമാക്രി, അയ്യട മാക്രി മരമാക്രി മഴയിൽ ചാടണ മരമാക്രി. ഇന്നലെ എന്തേ വന്നീല നീ എന്നുടെ മുന്നിൽ വന്നീല, ഇന്നലെ എന്തേ വന്നീല നീ എന്നുടെ മുൻപിൽ വന്നീല. എന്നുടെ പച്ചക്കൂട കണ്ടോ നീ, എന്നുടെ പുത്തനുടുപ്പ് കണ്ടോ, എന്നുടെ പച്ചക്കൂട കണ്ടോ നീ, എന്നുടെ പുത്തനുടുപ്പ് കണ്ടോ. ഇല്ല വരില്ല ഞാൻ കൂടെ മഴ നനയാനായി ഞാനില്ല, ഇല്ല വരില്ല ഞാൻ കൂടെ മഴ നനയാനായി ഞാനില്ല. അയ്യട മാക്രി മരമാക്രി മഴയിൽ ചാടന മരമാക്രി. ഇന്നലെ എന്തേ വന്നീല നീ എന്നുടെ മുന്നിൽ വന്നീല, എന്നുടെ പച്ചക്കൂട കണ്ടോ നീ, എന്നുടെ പുത്തനുടുപ്പ് കണ്ടോ. ഇല്ല വരില്ല ഞാൻ കൂടെ മഴ നനയാനായി ഞാനില്ല.
കുറ്റിക്കാട്ടിലെ നിലാവുള്ള രാത്രി കാണാൻ എന്തു ഭംഗിയാണെന്നോ. ദേ എല്ലാവരും ഉറക്കമായി.
ഇനിയൊന്ന് സ്വസ്ഥമായി ഉറങ്ങട്ടെ.
അമ്പിളി വാനിലുദിച്ചല്ലോ നീലാകാശം പൂത്തല്ലോ, അമ്പിളി വാനിലുദിച്ചല്ലോ നീലാകാശം പൂത്തല്ലോ. പാറി നടക്കും വവ്വാൽ കൂട്ടം ചിറകൊടിയൊച്ച ഉതിർത്തല്ലോ, പാറി നടക്കും വവ്വാൽ കൂട്ടം ചിറകൊടിയൊച്ച ഉതിർത്തല്ലോ. നല്ലൊരു നാളെ കണി കണ്ടിടാനേ വരുമങ്ങു മയങ്ങിലോ, നല്ലൊരു നാളെ കണി കണ്ടിടാനേ വരുമങ്ങു മയങ്ങിലോ. അമ്പിളി വാനിലുദിച്ചല്ലോ നീലാകാശം പൂത്തല്ലോ, അമ്പിളി വാനിലുദിച്ചല്ലോ നീലാകാശം പൂത്തല്ലോ. പാറി നടക്കും വവ്വാൽ കൂട്ടം ചിറകൊടിയൊച്ച ഉതിർത്തല്ലോ. പാറി നടക്കും വവ്വാൽ കൂട്ടം ചിറകൊടിയൊച്ച ഉതിർത്തല്ലോ. നല്ലൊരു നാളെ കണി കണ്ടിടാനേ വരുമങ്ങു മയങ്ങിലോ. നല്ലൊരു നാളെ കണി കണ്ടിടാനേ വരുമങ്ങു മയങ്ങിലോ.